സിപിഐ നാട്ടിക ലോക്കൽ കമ്മിറ്റിയുടെ ജനറൽ ബോഡി യോഗവും വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സി പി ഐയിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി. നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് വി എസ് സുനിൽ കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭ അംഗീ- ഗ്രാമസഭ എന്ന് വെച്ചാൽ ഇടതുപക്ഷ മുന്നണിന്റെ മീറ്റിംഗ് അല്ല, അത് സ്റ്റാറ്റ്യൂട്ടറി നടക്കുന്ന ഒരു മീറ്റിംഗ് ആണ് ഗ്രാമസഭ. ആ ഗ്രാമസഭ എന്ന് പറയുന്ന ആ വാർഡിലെ ജയിച്ച കോൺഗ്രസ് മെമ്പറാണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി ഐയോ സി പി എം ഏത് മെമ്പറാണെങ്കിലും ആ മെമ്പറും അവിടുത്തെ പ്രതിപക്ഷ മെമ്പർമാരും അല്ലാത്തവരെല്ലാവരും പങ്കെടുക്കാൻ ബാധ്യതപ്പെട്ടിരിക്കുന്ന കമ്മിറ്റി പരിശോധിച്ചിട്ടാണ് ഈ പറയുന്ന അതിദരിദ്രരുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പരിശോധിച്ചാൽ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് പഞ്ചായത്ത് പരിശോധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായിരിക്കുന്ന ഒരു കമ്മിറ്റിയാണ് ഇതിന്റെ അന്തിമ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. ആ പഞ്ചായത്തിൽ അതിദരിദ്രർ ഇത്ര ഇത്ര ആളുകളാണെന്നുള്ളത് പരസ്യമാക്കിയതിനു ശേഷം ഓരോ പഞ്ചായത്തിലും അതിദരിദ്രരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മ പദ്ധതി പഞ്ചായത്ത് ഭരണസമിതി തന്നെ ആലോചിച്ച് തീരുമാനിച്ച് നടപ്പാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഒന്നാം തീയതി അത് പൂർത്തീകരിച്ചിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ ഇത് ലിസ്റ്റ് ഇടുന്ന സമയത്ത് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇവിടുത്തെ കോൺഗ്രസിന്റെ എം എൽ എമാരുണ്ടായിരുന്നില്ലേ? കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാർ ആരെങ്കിലും ഈ അതിദരിദ്ര പട്ടികയിൽ ഇനി ഉൾപ്പെടേണ്ടവരുണ്ട് എന്ന് ആരെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടോ?
സിപിഐ നാട്ടിക ലോക്കൽ സെക്രട്ടറി മണി അ- നാട്ടിക അധ്യക്ഷത വഹിച്ചു. സി പി ഐ തൃശൂർ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K P Sandeep, C P I Nattika മണ്ഡലം secretary K M Kishore Kumar, C P I Thrissur ജില്ലാ കമ്മിറ്റി അംഗം എം സ്വർണലത, സി പി ഐ നാട്ടിക മണ്ഡലം കമ്മിറ്റി അംഗം V V Pradeep, C P I Nattika assistant secretary Biju K R, C P I Nattika local committee അംഗം ടി ആർ വിജയരാഘവൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും സി പി ഐയിലേക്ക് വന്നവരെ വി എസ് സുനിൽകുമാർ പതാക നൽകി സ്വീകരിച്ചു. ഉണ്ണിയാരംപുരയ്ക്കൽ കുട്ടൻ, പുഷ്പ കുട്ടൻ, ചോറാട്ടിൽ ലൗലി ശശിധരൻ, വിനീഷ സജീഷ്, സജിനി മോഹൻദാസ്, സുലോചന ബാഹുലേയൻ, രാജി സുധീർ എന്നിവരെയാണ് സ്വീകരിച്ചത്.